നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം വലിയ വിവാദമായി കൊണ്ടിരിക്കുന്ന സമയമാണിത്. ഇന്ത്യയിലെ മാലി എന്നാണ് ലക്ഷദ്വീപിനെ ഇപ്പോൾ സംഘപരിവാർ വിശേഷിപ്പിക്കുന്നത്. മാലദ്വീപിന് പണി കൊടുക്കാനാണ് മോദി ലക്ഷദ്വീപിൽ എത്തിയതും ടൂറിസത്തെ പ്രൊമോഷൻ ചെയ്തതും എന്നാണ് സംഘപരിവാർ പ്രചാരണം. അത് എന്തുമായിക്കോട്ടെ, മോദിയുടെ ഫോട്ടോ വന്നതോടെ ആയിരക്കണക്കിന് ആളുകളാണ് മാലദ്വീപ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തതും ലക്ഷദ്വീപിലേക്ക് പോകാൻ തയ്യാറായതും. എന്നാൽ ഇവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് മുട്ടൻ പണിയാണ്. കാരണം യാതൊരു അടിസ്ഥാന വികസനവും ഇല്ലാത്ത സ്ഥലമാണ് ലക്ഷദ്വീപ്. ടൂറിസം പ്രൊമോഷനൊക്കെ ചെയ്യും മുൻപ് അങ്ങോട്ടുള്ള അടിസ്ഥാന വികസനമാണ് ആദ്യം നടപ്പിലാക്കേണ്ടത്. അങ്ങോട്ട് ആവശ്യമായ യാത്രാ സൗകര്യങ്ങളില്ല. ലക്ഷദ്വീപിൽ ഒരു ഹോസ്പിറ്റൽ ഇല്ല തുടങ്ങി നിരവധി പ്രതിസന്ധികളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. ദ്വീപിലേക്ക് പണ്ട് 10 കപ്പലുകൾ ഉണ്ടായിരുന്നു. പിന്നീട് അത് 7 കപ്പലായിട്ട് ചുരുങ്ങി. ഇപ്പോൾ അത് 2 കപ്പലായി. 2 കപ്പലൊന്നും വെച്ച് ലക്ഷദ്വീപിലേക്ക് ടൂറിസം നടത്താൻ ഒരിക്കലും സാധിക്കില്ല. ജനങ്ങൾക്ക് പോലും നേരാവണ്ണം ഉപയോഗിക്കാനുള്ള യാത്രാമാർഗങ്ങൾ നിലവിൽ ദ്വീപിലേക്കില്ല. ഉള്ള കപ്പൽ ഒരെണ്ണത്തിൽ 460 സീറ്റും ഒരെണ്ണത്തിൽ 700 സീറ്റുമാണുള്ളത്. ദ്വീപ് നിവാസികൾക്ക് പോലും ഈ സൗകര്യം മതിയാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലക്ഷദ്വീപിലേക്ക് വികസനവും ടൂറിസവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ 1500 മുതൽ 2000 സീറ്റ് ഉള്ള 3 കപ്പലുകളെങ്കിലും വേണം. ലക്ഷദ്വീപിൽ ഇപ്പോഴുള്ള ഹെലികോപ്റ്ററിന്റെ അവസ്ഥ വലിയ പരിതാപകരമാണ്. അത് തന്നെ മെഡിക്കൽ എമർജൻസിക്ക് ഉപയോഗിക്കാനുള്ളതാണ്. 10 ദ്വീപുകളിലും എന്തെങ്കിലും ആവശ്യം വന്നാൽ ഈ ഹെലികോപ്റ്റർ മാത്രമാണ് ആശ്രയം. മിനിമം കവരത്തിയിലെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയും ഡോക്ടർമാരും ഉണ്ടെങ്കിൽ മെഡിക്കൽ എമർജൻസിയെ തരണം ചെയ്യാനാകും. അതുവഴി എയർ ആംബുലൻസ് ഫ്രീ ആകുകയും അവയെ ടൂറിസത്തിന് വിട്ടുകൊടുക്കാനും സാധിക്കും. അല്ലെങ്കിൽ പുതുതായി കുറെ ഹെലികോപ്റ്ററുകൾ സർവീസ് നടത്തി തുടങ്ങണം. ശരിക്കും അടിസ്ഥാന സൗകര്യ വികസനമാണ് ഇപ്പോൾ വേണ്ടത്. അല്ലാതെ അവിടെ ഒരു ടൂറിസം സാധ്യമല്ല. മോദിയുടെ ഫോട്ടോഷൂട്ടും കണ്ട് ലക്ഷദ്വീപിലേക്ക് ടിക്കറ്റ് എടുത്താൽ ഒന്നാമത് അവിടേക്ക് പോകാനുള്ള യാത്രാ സൗകര്യം വളരെ പരിമിതമാണ്. രണ്ടാമത് ഒരു കുഞ്ഞു നെഞ്ചുവേദന വന്നാൽ പോലും ഉടൻ കൊച്ചിയിലെത്തിച്ചാലേ ചികിത്സയുള്ളൂ. ഇതാണ് ലക്ഷദ്വീപിലെ യാഥാർത്ഥ്യം. ആയതിനാൽ തന്നെ നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് പ്രൊമോഷൻ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ദ്വീപിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക എന്നതാണ്.